തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്, തെയ്യവും കഥകളി നാവ് പാടിയ നാടിതു കേരമരങ്ങൾ നാഴിക പൊൻകുടമേന്തി നിരനിന്നേ, കണി കാണും പുലരി തെളിയുഷമലരി മാമ്പൂവർണം ചൂടി. കേരളമാമക കേരള മണ്ണിൽ വാഴ്വിതേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്. പുഞ്ചിരിച്ചൊടിയിൽ നെഞ്ചിലെ പിരിശം വഞ്ചന എന്തെന്നറിയില്ല, പലവിധ ജാതി പല മതമെന്നാൽ വൈരികളാവാൻ നിന്നില്ല. പള്ളിയും അമ്പലം മസ്ജിദും തൊട്ട് തൊട്ടതിനാർക്കും എതിരില്ല. പരിമളമിപ്പൂങ്കാവിലൊരമ്മ പെറ്റൊരു മക്കൾ പൊരുതില്ല. മരതകമണിവല മധുമൊഴിയിടും കുലം കുയിലായി വൈദ്യ ചങ്ങം പുഴയും പാടിയ ഈരടിക്കരളിൽ നിറയും മലയാള മൊഴി നമുക്കത് പമിതാ, മഹിൽ പുകഴ്ത്തും മനപ്പൊരുത്തമിതാ, മലരണിക്കാടുകൾ തിങ്ങിയ സ്ഥാനമിതാ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്, തെയ്യവും കഥകളി നാവ് പാടിയ നാടിതു കേരമരങ്ങൾ നാഴിക പൊൻകുടമേന്തി നിരനിന്നേ, കണികാണും പുലരി തെളിയുഷമലരി മാമ്പൂവർണം ചൂടി. കേരളമമ്മക കേരള മണ്ണിൽ വാഴ്വിതേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്.